നവവൃന്ദം മാലാഖമാരിൽ മൂന്നാം സ്വർഗീയ വൃന്ദമാണ് ത്രോണോസ് എന്നറിയപ്പെടുന്ന ത്രോൺസ് അല്ലെങ്കിൽ ഭദ്രാസനന്മാർ എന്ന് നമ്മൾ പറയുന്നു. ഈ മാലാഖമാർ നമുക്ക് വേണ്ടി ഇന്നേ ദിവസം പ്രത്യേകം മധ്യസ്ഥരാവുകയാണ്. സത്യവും യഥാർത്ഥവുമായ എളിമയുടെ ചൈതന്യം കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ ചൊരിയുന്നതിനു വേണ്ടി ഈ മാലാഖമാർ ഇന്നേ ദിവസം പ്രത്യേകമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ എളിമ പോലെ, ഈശോ മിശിഹായുടെ എളിമ പോലെ നിറഞ്ഞ മനസ്സോടെ സത്യസന്ധതയിൽ നിലകൊള്ളുവാൻ, എളിമയിൽ വളരുവാൻ നമുക്ക് സാധിക്കട്ടെ. ദാനിയേൽ പ്രവചനം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നത് പോലെ, ശരിയായി അറിയുന്നതിന് നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ നീ തുടങ്ങിയ ദിനം മുതൽ നിന്നെ ദൈവം അനുഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു.